വാണിയമ്പലം ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Rahul ഗാന്ധിക്കെതിരെ കള്ളക്കേസെടുത്ത് പ്രതിപക്ഷത്തിന്റെ വാമൂടിക്കെട്ടാനാണ് മോദി സർക്കാർ ശ്രമിക്കുന്നതെന്ന് കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം A P Anilkumar M L A പറഞ്ഞു. വഖഫ് ഭേദഗതി ബില്ല് പോലുള്ള മതേതരത്വം തകർക്കുന്ന നടപടിക്കെതിരെ പാർലമെന്റിനകത്തും പുറത്തും കർശന ഭാഷയിൽ പ്രതികരിക്കുന്ന രാഹുൽ ഗാന്ധിയെ ഇല്ലാതാക്കാനുള്ള ബി ജെ പി ശ്രമം വിലപ്പോവില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ കേന്ദ്ര സർക്കാർ പ്രതികാര നടപടി സ്വീകരിക്കുന്നതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായുള്ള ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനം മലപ്പുറത്ത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അധികാരത്തിൽ വന്നതിന് ശേഷം നടത്തുന്ന രാഷ്ട്രീയമായ തേജോവധം, രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ കേസെടുത്തുകൊണ്ട് അവരെ രാഷ്ട്രീയമായി ഇല്ലാതാക്കുവാനും ജയിലിലടയ്ക്കാനും നടത്തുന്ന ശ്രമങ്ങൾ ഒരു തുടർക്കഥയാണ്. നമുക്കറിയാം, രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിമാരെ പോലും ഇല്ലാത്ത കേസുകളുടെ പേരിൽ ഇന്ന് ജയിലിലടയ്ക്കുന്ന സാഹചര്യം ഈ ഗവൺമെന്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദി ഗവൺമെന്റ് ഒരു ഫാസിസ്റ്റ് ഗവൺമെന്റാണ് എന്നതിന് ഇതിനപ്പുറം തെളിവ് വേണ്ട. നമ്മുടെ ഭരണഘടനയുടെ സാധുതയെപ്പോലും ചോദ്യം ചെയ്തുകൊണ്ടുള്ള നിയമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. വഖഫ് നിയമങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ രാജ്യത്തുണ്ടാക്കുന്ന വിഭാഗീയതയും ആശങ്കയും എത്ര വലുതാണ് എന്ന് നമുക്കൊക്കെ അറിയാം. അത്തരത്തിലുള്ള തെറ്റായ മുഴുവൻ കാര്യങ്ങൾക്കെതിരെയും ശക്തമായി പാർലമെന്റിനകത്തും പുറത്തും ശബ്ദിക്കാൻ കഴിയുന്ന ഇന്ത്യയിലെ ഏക നേതാവ് എന്ന് പറയുന്നത് ശ്രീ രാഹുൽ ഗാന്ധിയാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. നിരന്തരമായി ഇത്തരം കാര്യങ്ങൾക്കെതിരെ വഖഫ് ബോർഡ് നിയമ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട ഇന്ത്യയിലെ മുഴുവൻ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട കക്ഷികളെ ഉൾപ്പെടെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് പാർലമെന്റിൽ പോരാട്ടം നടത്തുവാനും വളരെ വലിയ ഒരു മുന്നേറ്റം സൃഷ്ടിക്കുവാനും കഴിഞ്ഞതൊക്കെ നമുക്കറിയാം. അത്തരത്തിൽ മുന്നേറ്റം നടത്തുന്ന ബി ജെ പിയുടെ ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്ന രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും എന്നോ അന്വേഷിച്ച് യാതൊരു തെളിവുമില്ല എന്ന് പറഞ്ഞ ഒരു കേസിന്റെ പുറത്ത് വീണ്ടും അവർക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചുകൊണ്ട് അവർക്കെതിരായ നീക്കങ്ങൾ, അറസ്റ്റ് ഉൾപ്പെടെയുള്ള നീക്കങ്ങൾക്ക് ഇന്ന് ഈ ഭരണകൂടം മുന്നോട്ട് വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ പ്രതിപക്ഷ ശബ്ദം എന്ന് പറയുന്ന രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധിയുടെ ശബ്ദം കൂടി ഇത്തരം കേസിന്റെ പേരിൽ അടിച്ചമർത്തി കഴിഞ്ഞാൽ ഇന്ത്യയിൽ അവർക്ക് എന്തും ചെയ്യാൻ കഴിയും എന്നുള്ള ഇന്ത്യയിലെ
D C C vice president Shaji Pacheri അധ്യക്ഷത വഹിച്ചു. കെ പി സി സി മെമ്പർമാരായ V Madhusoodanan, V S N Namboothiri, A M Rohit, D C C ഭാരവാഹികളായ P C Velayudhankutty, Azeez Cheeranthodi, Yasar Pottachola, P P Hamza, K A Arafat തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.